ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നതെന്ന് പറയുന്നത് തിരുവനന്തപുരത്തെ ഫേമസ് ആയിട്ടുള്ള ഒരു ബീച്ചിലാണ്. എവിടെയാണ് രാശി?
Varkala beach.
Varkala ബീച്ചിലെ കാഴ്ചകളും വിശേഷങ്ങളും കാണാനായിട്ടാണ്. അങ്ങനെ നമ്മൾ ഇതാണ് പാർക്കിംഗ് ഏരിയ. വണ്ടി ഉണ്ട് അങ്ങനെ പാർക്ക് ചെയ്ത് വെച്ചിട്ട് നമ്മളങ്ങനെ ഇതാ പോവാണ്.
അതെ ഗൈസ്,
ഇവിടെ നിൽക്കുമ്പോൾ തന്നെ നമുക്കിവിടെ കടൽ കാണാം. അതുകൊണ്ട് അവിടെ ആൾക്കാർക്കൊക്കെ ഇരിക്കാൻ പറ്റിയിട്ടുള്ള കുറേ സെറ്റപ്പൊക്കെ ഉണ്ട്.
ഇവിടെ നിറയെ ആൾക്കാർ ഒക്കെ ഉണ്ട്.
ഉം, ഉം.
അങ്ങോട്ട് ഇതിനേക്കാളും നല്ല തിരക്കായിരിക്കും.
തിരക്കായിരിക്കും.
നമ്മൾ അങ്ങോട്ട് വിശദമായിട്ട് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം അല്ലേ?
യാ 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 നമ്മളങ്ങനെ ദാ ബീച്ചിലേക്ക് എങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ഒരുപാട് ആൾക്കാരൊക്കെ വരുന്നുണ്ട് ഇവിടെ.
കുറേ ദിവസത്തിന് ശേഷം എസ് ആർ ആൻഡ് മീയുടെ ഒരു പുതിയ യാത്രാ വ്ളോഗിലേക്ക് സ്വാഗതം അല്ലേ?
ഉം. യാത്ര. അതെ അതെ. ഇവിടെ വരുമ്പോൾ തന്നെ ഇവിടെ ഒരു ചെറിയൊരു വഴിയുണ്ട്. അപ്പം അതിലാണ് ഇറങ്ങി പോവേണ്ടത്.
ബുദ്ധ ബാർ കഫേ,
അതെ, അതുവഴിയാണ് ഇറങ്ങി പോകാനായിട്ട്. എന്തായാലും ഇപ്പൊ അങ്ങോട്ട് പോയിട്ട് ബാക്കി കാഴ്ചകൾ കാണിച്ചത്. ഈ പോകുന്ന വഴിക്ക് ഇഷ്ടംപോലെ കടകളൊക്കെ ഉണ്ട്, നല്ല മനോഹരമായിട്ടുള്ള കടകൾ, ഹോട്ടലുകൾ.
ടാറ്റു ഒക്കെ ചെയ്യാനുള്ള കടയൊക്കെ ഉണ്ട്. എന്തോ എന്തോ ഒരു ടാറ്റു എന്ന് എഴുതി വെച്ചിരിക്കുന്നു.
ആ അതെ അതെ തന്നെ.
ഈ
അതെ, ഇതൊരു നല്ലൊരു ഹോട്ടലാണല്ലേ, അടിപൊളി ഹോട്ടൽ.
വ്യൂഹ ടാറ്റു.
വാ, ഒത്തിരി വിദേശികളൊക്കെ ഇവിടെ വരുന്നുണ്ട്.
അതെ,
ഇവിടെ സ്പായൊക്കെ ഉണ്ട്. സ്പാ സ്പാ ഇതെന്തോടാ?
സ്പാ ഉണ്ട്, കഫേ, അത് ബാർ ജ്യൂസ്.
ആ, ഇത് കഫേ. നമ്മൾ ഈ നടന്ന് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സ്പായിലുള്ള ആൾക്കാരൊക്കെ മസാജ് മസാജ് എന്നൊക്കെ വന്ന് രഹസ്യമായിട്ട് നമ്മളെ വന്ന് വിളിക്കും.
എന്തോ എനിക്ക് തോന്നുന്നില്ല.
ഉം. നീ അന്ന് വന്നപ്പോ വിളിച്ചിട്ടില്ലേ?
എന്താ
ഉം, അതേപോലെ വിളിക്കാം. നമ്മള് ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ കയറി പോകാം, അല്ലാത്തവർക്ക് പോണ്ട. ഓ എന്താ ഇവിടെ നമുക്ക് കടല് അടിപൊളിയായിട്ട് കാണാം കേസ്. അങ്ങനെ നമ്മൾ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇഷ്ടംപോലെ കൊള്ളാം, അടിപൊളി അല്ലേ?
ഇങ്ങോട്ട് കൂടെ ശ്രീരാജ.
ആ, ഉണ്ട് ഇവിടെ Sea fish.
ഇത് സീ ഫിഷ്. ഇത് നമ്മൾ ഇഷ്ടമുള്ള മീന് പറഞ്ഞു കഴിഞ്ഞാൽ അവരതിനെടുത്ത് ഈ കടയിലാണെന്ന് തോന്നുന്നു.
ഏഹ് അവരെടുത്ത് ഫ്രൈ ചെയ്ത് തരും.
അവരെടുത്ത് ആറത്ത് കീറി മുളകൊക്കെ തേച്ച് ലൈവായിട്ട് പൊരിച്ചു തരും, നമുക്ക് കഴിക്കാം.
ഐസിട്ട് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇത് ടാറ്റു അടിക്കുന്ന ഒരു സ്ഥലമാണ്. അതെ അതെ അതെ. ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ കുറച്ച് പൈസയും കൊണ്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് അടിച്ചു പൊളിച്ചിട്ട് നടന്നു പോവാം അല്ലേ?
യാ,
ഇപ്പൊ കടലിൽ എനിക്ക് തോന്നുന്നു വെള്ളം കുറച്ച് കൂടുതൽ കൂടുതൽ കയറി കിടക്കുവാണ് കേസ്. അതും താഴോട്ട് ഇറങ്ങാൻ പറ്റുമില്ലെന്ന് അറിയത്തില്ല. അത് അങ്ങ് അറ്റം വരെ നടന്ന് പോയിട്ടാണ് നമുക്ക് താഴോട്ട് ഇറങ്ങേണ്ടത്.
നമുക്ക് നോക്കാം, ഇറങ്ങാൻ പറ്റുമോ നോക്കാം.
അതെ അതെ. കൊള്ളാം രാശി, നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്?
അതെ ഗൈസ്, വള്ളം വള്ളം മീൻ പിടിക്കാൻ പോണതാണ്.
നമുക്ക് അവിടെ ഇഷ്ടംപോലെ കപ്പലുകൾ കിടപ്പുണ്ട് കേസ്. വള്ളങ്ങളും കപ്പലുകളും ബോട്ടുകളൊക്കെ ഇഷ്ടംപോലെ കിടപ്പുണ്ട്. അത് തന്നെ അത് തന്നെ. കുഞ്ഞു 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 പൊടിയായിട്ട് നമുക്ക് കാണാവും. പരുന്തൊക്കെ വട്ടയിട്ട് പറക്കുന്നുണ്ട്. മീനുകളൊക്കെ തേടിയിട്ട് പറക്കുന്നതായിരിക്കും അല്ലേ? കൊള്ളാം, നല്ല രസമുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും ഇവിടെ വന്ന് സന്ദർശിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ്. പക്ഷെ വൈകു ആ വരുന്നെങ്കിൽ വൈകുന്നേരം വരണം.
varkalabeach ഭയങ്കര ഫേമസ് ആർട്ട് വർക്കാണ്.
ആർട്ട് വർക്ക്, ആന ആനകളാണ് കേസ്. ആനകൾ കുറെ ബോക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട്. നമ്മൾ പോകുന്ന വഴിക്ക് രക്ഷിക്കുന്ന സംഭവങ്ങളാണ്
വെറൈറ്റി.
ഗേസ്. അപ്പോൾ നിങ്ങൾ വരുവാണെങ്കിൽ വരേണ്ട സമയം എന്ന് പറയുന്നത് രാവിലെ അല്ലെങ്കിൽ വൈകിട്ട് വരണം. വൈകിട്ടായിരിക്കും കുറച്ച് ബെറ്റർ. അപ്പൊ നല്ല സൂര്യാസ്തമയവും കണ്ട് തണലത്തിരുന്നിട്ട് പോകും. വളരെ മനോഹരമായിട്ടുള്ള ഒരു വഴി കൂടെയാണ് നമ്മൾ നടന്നു പോകുന്നത്. ഒരു സൈഡ് കടലും ഒരു സൈഡ് കടലും, പക്ഷെ കട കടകളും.
ഗൈസ്, ഇത് ഈ വഴി കുറെ നടന്നു പോകാനായിട്ട് ഒരുപാടുണ്ട്.
ഇങ്ങനെ നമ്മൾ നടന്ന് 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 ഇങ്ങനെ പോണം.
നമ്മള് ഉം മുന്നേ നടന്നു പോണ സമയത്ത് ഈ സൈഡിലൊരു വഴിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ അട അത് അടച്ചിട്ടിരിക്കുകയാണ്
താഴോട്ട് തീരത്തോട്ട് ഇറങ്ങാനുള്ള വഴി. പക്ഷെ ഇപ്പൊ വെള്ളം കയറി കിടക്കുന്നുണ്ട്, കടൽ എല്ലാം അടച്ചിട്ടിരിക്കുന്നു.
ആയിരിക്കും, അതുകൊണ്ടാണെന്ന് തോന്നുന്നു അടച്ചിട്ടിരിക്കുന്നത്, ക്ലോസ്ഡ് ആണ്. അപ്പൊ ഇത് ഒരുപാട് ദൂരം നടന്നു പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു.
ഇല്ല, ഇറങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
പോയി നോക്കാം.
പോയി നടന്ന് അവിടെ നിന്ന് കണ്ടിട്ട് തിരിച്ചു വരണമായിരിക്കും.
അതെ ആയിരിക്കും, എന്തായാലും പോയി നോക്കാം നമുക്ക്. ഏകദേശം നമ്മൾ നടന്നു വരുമ്പോൾ കാണുന്ന ഒരു ഹോട്ടലിലെ മതിലിരിക്കുന്നതാണ്. കുറെ നൃത്തരൂപങ്ങൾ കൊള്ളല്ലേ റിസോർട്ടിന്റെ നല്ല നൃത്തരൂപങ്ങളൊക്കെ അവർ ചെയ്തു വെച്ചിരിക്കുന്നത്.
റിസോർട്ട്
ഇവിടെ വരുമ്പോഴത്തേക്കും കുറെ മറ്റേ
നിങ്ങള് വഴിയില്ലെന്ന് പറഞ്ഞ് തിരിച്ചു പോവല്ലേ, നേരെ പോയാൽ നമുക്ക് കടലിലിറങ്ങാം.
ആ വഴിയുണ്ട്. കണ്ടത് കണ്ടോ, നല്ല അടിപൊളി അല്ലേടാ ഒരു ഹോട്ടൽ, സൂപ്പർ ഹോട്ടലാണ് ഗൈസ്.
ഉം.
ഒരു പഴമയുടെ ഒരു ഇതൊക്കെ തരുന്ന ഒരു ഹോട്ടലാണ്. വാവ്, സൂപ്പർ അല്ലേ?
പഴം എന്തോന്ന്?
പഴമയുടെ ഒരു ഇതല്ലേ കാണാൻ ഭയങ്കര രസമല്ലേ കാണാൻ?
ആ യാ യാ യാ
ഇവിടെ രാശ അടിപൊളി അല്ലേ? ചെറിയ ചെറിയ കുടിലുമായിട്ട്.
കുറെ കുടിലുകൾ. പക്ഷെ ഇവിടെ താമസിക്കണമെങ്കിൽ ഫൈവ് സ്റ്റാർ റേറ്റ് കൊടുക്കേണ്ടി വരുമായിരിക്കും.
ഇതെന്താണ് മറ്റേ ഇതല്ലേ? ഏഹ് നല്ല പൈസയാവും. പക്ഷെ നല്ല രസമുണ്ട് ഗൈസ്, നല്ല അടിപൊളി മനോഹരമായിട്ടുള്ളൊരു അന്തരീക്ഷം. അതിന്റെ opposite കടലിന്റെ ഉം കടലൊക്കെ കണ്ട് നമുക്ക് ആയിരിക്കും.
A C and non A C ഉണ്ട് കേട്ടോ. അഫോർഡബിൾ പ്രൈസും ആയിരിക്കും. ഇവിടെ ഈ വർക്കല ബീച്ചിലേക്ക് ഇറങ്ങുന്ന വഴി വെറൈറ്റി ആയിട്ടുള്ള ഒരു ബീച്ച് വെയേഴ്സ് ഒക്കെ ഒരുപാട് ഇട്ടിട്ടുണ്ട്.
ഉം ബീച്ച് വെയർ.
ജെന്റ്സിന്, ലേഡീസിന്, കിഡ്സിന് എല്ലാവർക്കും ഉള്ള അല്ലേ, വളരെ അഫോർഡബിൾ ആയിട്ടുള്ള കൂടിയ വിലക്കായിരിക്കും.
അതെ അതെ അതെ. ഉം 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 റേറ്റിലാണ്. അതെ അതെ, ആവശ്യമുള്ളവർക്ക് വാങ്ങിക്കാല്ലേ.
അതെ അതെ അതെ.
പിന്നെ ആന്റി കളക്ഷൻസ് ഒക്കെ ഉള്ള സംഭവങ്ങളൊക്കെ, ആന്റി കളക്ഷൻസ്, ആന്റി അല്ല ആന്റി ആന്റി കളക്ഷൻസ് കൊള്ളാല്ലേ, നല്ല രസമുണ്ട്.
ആന്റി അതോ ആന്റി വെറൈറ്റി ആയിട്ടുള്ള ചെണ്ടയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ചെണ്ടയും മദ്ദളം കുറെ എന്തോ മറ്റേ കുറെ പാത്രങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്.
അതെ അതെ അതെ.
ഇത് മറ്റേ എന്താ സംഭവമില്ല മറ്റേ കറക്റ്റ്.
അത്ര അത് വാദ്യോപകരണങ്ങളോ മറ്റേ ഇങ്ങനെ കറക്കി അടിക്കണ ഒരു സാധനം, ഒരു അടി അടിച്ചിട്ട് ഇങ്ങനെ ഒരു കറക്കം ഇറക്കപ്പം
ആ അതെ തന്നെ അതെ തന്നെ, നല്ല സൗണ്ട് കേൾക്കും. ഉം അതെ അതെ.
ആ ഒരു സാധനം. വാവ്, സൂപ്പർ അല്ലേ?
വാവ്, പക്ഷെ ഇത് ഉം പക്ഷെ ഇത് ക്യാമറയിൽ വലിയതായിട്ട് കിട്ടില്ല എത്ര ഗേസ്.
മൊബൈലായോണ്ടാണ്.
താഴെ നിങ്ങൾ ഈ കാണുന്ന പാറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരിട്ട് കാണാൻ ഭയങ്കര രസമാണ് കാണാനായിട്ട്, നല്ല രസമുണ്ട് കാണാനായിട്ട്.
ഒരു പച്ച കളറൊക്കെ വന്നിട്ട് മാർബിളില് പച്ച ഒരു ഭയങ്കര രസമുണ്ടല്ലേ.
ആ ഭയങ്കര രസമുണ്ട്. പക്ഷെ അത് ഫോണിൽ വലിയ ഇതായിട്ട് നമുക്ക് ആ ഒരു ഇത് അനുഭവിക്കാൻ കാണാൻ പറ്റുന്നില്ല. നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് വർക്കല കടൽ, ബീച്ചിലെ കടൽ. യാ വാ, നമുക്ക് ഇനി മുന്നോട്ട് നടക്കാം ഗൈസ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ പൈസയും കൊണ്ടുവന്നു കഴിഞ്ഞാൽ അടിപൊളി അടിപൊളി കേട്ടോ. അതുകൊണ്ട് സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ടോ?
പൈസ ഒന്നും ആവശ്യമില്ല നമുക്കിവിടെ. ആ ഇത് അടിപൊളി കേട്ടോ, സൂപ്പർ റിസോർട്ടാണ്.
ഉം സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ട്. സ്വിമ്മിംഗ് പൂളിലിരുന്ന് കുളിക്കാൻ നല്ല ഒരു റിസോർട്ടാണ്.
ഇതൊരു ഒന്നൊന്നര റിസോർട്ടാണ് കേട്ടോ.
യാ, നമുക്ക് താഴോട്ടിറങ്ങാം. കൊള്ളാല്ലേ രാശേ? നമ്മൾ നടന്നു വരുമ്പോൾ കാണുന്ന ഒരു മനോഹരമായിട്ടുള്ളൊരു പൂവാണ് ഗൈസ്.
ഉം അടിപൊളി.
പൂവിന്റെ പേരറിയാന്നുള്ളവർ എന്താണെന്ന് വെച്ചാൽ പറഞ്ഞു തരാം, കമന്റ് എഴുതാം.
പൂക്കളെ സற்று പോയി വിടുங்கள்.
രാശിയുടെ ഭയങ്കര പാട്ടായിരിക്കണല്ലേ
ചുമ്മാ ചുമ്മാ വാ.
ഗൈസ്. അങ്ങനെ നമ്മളിതാ ബീച്ചിലേക്ക് ഇറങ്ങാൻ വേണ്ടി പോവാണ് അല്ലേ?
വാ, ഇവിടെ ഇവിടെ ഒരു ചെറിയൊരു സ്വിമ്മിംഗ് പൂളൊക്കെ ഉള്ള ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു
ആ ഇവിടെ ചെറിയൊരു സ്വിമ്മിംഗ് പൂളും സെറ്റപ്പ് ഒക്കെ ഉണ്ട്. കൊള്ളാല്ലേ, ഒരു എമണ്ട ബീച്ചാണിത് ഗൈസ്.
അതെ അതെ വാ. ഇനി നമ്മൾ ഇതുവഴിയാണ് നമ്മള്
നമുക്ക് കണ്ട് ഇതിലെ കൂടെ താഴോട്ട് ഇറങ്ങാം. താഴോട്ട് ഇറങ്ങുമ്പോൾ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
നമ്മളങ്ങനെ വർക്കല ബീച്ചിൽ എത്തിച്ചേർന്നിരിക്കുകയാണ് ഗൈസ്.
അതെ നല്ല കാറ്റുണ്ട് ഗൈസ്. അതുകൊണ്ട് വോയിസ് ചിലപ്പോൾ ക്ലിയർ സൗണ്ട് കിട്ടും, ക്ലിയർ ആയിരിക്കില്ല ചിലപ്പോൾ. കാറ്റിന്റെ ആ ഒരു ഇറപ്പും കൂടെ ചിലപ്പം കയറി വരും ഗൈസ്.
അതെ,
ഒരുപാട് ആൾക്കാർ വന്ന് വന്നിട്ടുണ്ട് ഗൈസ്.
ഇവിടെ പോലീസിന്റെ വർക്കല പോലീസിന്റെ ഒരു സൈൻ ബോർഡ് വച്ചിട്ടുണ്ട് ഇവിടെ.
അതെ, കുറെ പാറകളൊക്കെ കിടപ്പുണ്ട്. അപ്പൊ അതിന്റെ ഇടയിൽ കൂടെയാണ് ഇറങ്ങി പോകാനായിട്ട്.
ഇവിടെ കുളിക്കുന്നത് ശ്രീരാജ, ഇവിടെ കുളിക്കുന്നത് അപകടം എന്നാണ് വച്ചേക്കുന്നത്.
ഏഹ് ആ ആ കുളിക്കുന്നുണ്ട് ഗൈസ്.
പക്ഷെ ഇവിടെ ആൾക്കാർ കുളിക്കുന്നുണ്ട്.
അതെ,
നല്ല വെയിലുണ്ട്, അത്യാവശ്യം അത്യാവശ്യം അല്ല, നല്ല വെയിലുണ്ട്.
നമ്മൾ പക്ഷെ കാറ്റുള്ളോണ്ടായിരിക്കും
അറിയത്തില്ല, നമുക്ക് അങ്ങോട്ടൊക്കെ വേണമെങ്കിൽ പോകാം. അവിടെയൊക്കെ മറ്റേ മണ്ണിടിഞ്ഞ് കിടക്കുന്നതാണോ അല്ലേ, ഇടിച്ചിട്ടിക്കുന്നതാണോ?
ഇടിച്ചിട്ടിരിക്കുന്നതാണോ? ഇവിടെ ആണിയുണ്ട്, അതിൽ നോക്കി നടക്കണം.
ആ, നമുക്ക് എന്തായാലും അങ്ങോട്ട് പോകാം.
പാന്റ് മടക്കി വെക്കണ്ടേ? ഇത് കല്ലുമല്ല ഇടറേ.
എന്താണ് രാജ, എന്തിന്
ഏ ഒരു ചിപ്പി
ചിപ്പി? ഗേസ്, നമ്മൾ ഈ പാറയിലൊക്കെ കാണുന്നത് മൊത്തവും ചിപ്പി.
ഇത് ഇളക്കി എടുക്കാൻ ചെറിയ മറ്റേ ചിപ്പി
ചിപ്പിയാണോ മറ്റേ ഇതാണോ എന്താ അതിന്റെ പേര് അറിയത്തില്ല ഗേസ്. എന്തോ ആ സംഭവമാണ്. അതാണ്ട് ഇതെല്ലാം ദാണ്ട് ഇവിടെ എല്ലാം പൊട്ടിയിരിപ്പുണ്ട് ഗേസ്. പാറപ്പുറത്ത് കംപ്ലീറ്റ് കാണുന്നതെല്ലാം അതാണ്. ആ കളറിലാണ് കാണുന്ന എല്ലാ സാധനമാണ്. എന്റെ പേര് അറിയുന്നുള്ളവരൊന്ന് പറഞ്ഞു തരാം. എന്തിന് ചിപ്പിയല്ല എന്റെ പേരെന്തോടോ?
കക്കേ
കക്ക. ആദ്യം അതിനാണ്ട് ഇതെല്ലാം അതാണ് ഗേസ് പൊട്ടിയിരിക്കുന്നത്.
ഇളക്കി എടുക്കാൻ പറ്റല്ലേ?
നല്ലൊരു പായലില്ലേ, നല്ല രസമുണ്ടല്ലേ കാണാൻ. വാവ്, ബ്യൂട്ടിഫുൾ.
അത് ഇളക്കാൻ പറ്റാത്ത
ഇതൊക്കെ നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ഒരു ഒരു സ്പോട്ടാണ് ഗേസ്. വളരെ മനോഹരമായിട്ടുള്ളൊരു സ്പോട്ടാണ് നിങ്ങൾ ഈ കാണുന്നത്.
ഇത് ഫ്രീ ഗൈസ്, ഒരു കുഞ്ഞ് ഞണ്ടാണ്, പക്ഷെ വലിയ തിരവാണ് ഓടിക്കും.
ഞണ്ട്. ആ അത് തന്നെ. ഓ തര വരുന്നു. ഓ കേക്ക്. ഓ കേസ്
ഇത് വല്ലാത്തൊരു പരിപാടിയായി.
വല്ലാത്ത പരിപാടി പോയി.
അയ്യോ എന്താ
നോക്കട്ടെ, ഞണ്ട് നോക്കട്ടെ.
ഒരു കുഞ്ഞ് ഞണ്ടാണ്, ഇത് ചത്തുപോയി, പാവം എന്തോ പറ്റിയതാണ്.
ഉം അതുകൊണ്ടല്ലേ നീ എടുത്ത് വെച്ചിട്ട്, അല്ലെങ്കിൽ എടുത്ത് വെക്കടാ. വാവ്, അടിപൊളി അല്ലേ? ഒരു പോലെ മേഞ്ഞ ഒരു ഹോട്ടലാണേ, resort.
ആ resort, sea food restaurant guys.
ആ അതെ അതെ അതെ. ഇവിടെ
അപ്പൊ നമ്മളെ ഇവിടെ വർക്കല ബീച്ചില് കേരളത്തിലെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് കടലില് നൂറ് മീറ്റർ നീളത്തിൽ ആദ്യത്തെ എന്തോരമാണ് അപ്പൊ ഇവിടെ ഉണ്ടായിരുന്നു.
ഉം കേരളത്തിലെ ആദ്യത്തെ അല്ല, എന്നാ വലുതല്ലേ എന്തോ പറഞ്ഞാക്ക്. ഉം
അത് നമുക്ക് കാണിച്ചു തരാനോ കാണാനോ കയറാനോ ഒന്നും പറ്റത്തില്ല.
കാരണം അത് പണിത് പണിത് കഴിഞ്ഞ് ഏകദേശം ഒരു മൂന്നോ നാലോ മാസം കഴിയുമ്പോഴത്തേക്കും സംഭവം തകർന്ന് പോയിട്ടുണ്ട്.
കാരണം
അതുകൊണ്ട്
എന്തോ ആ അത് പണിഞ്ഞവര് ആ പണി ചെയ്തവരെ കുറ്റം പറയുന്നു, അത് മറ്റേ എന്തോന്ന് പണി എടുത്തവര് പലരും പലരെ മാറി മാറി കുറ്റം പറഞ്ഞ് അതങ്ങ് വീണ്ടും അത് അങ്ങ് ഫ്ലോപ്പായി പോയി.
ഉം ഉം സർക്കാരിനെ കുറ്റം പറയുന്നു. എന്തായാലും തിരുവനന്തപുരത്തുകാർക്ക് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ കയറാൻ എന്നുള്ളൊരു മോഹം അതോടെ അങ്ങ് അങ്ങ് അസ്തമിച്ചിരിക്കുകയാണ് കേസ്, അല്ലേ?
അതെ അതെ, ഒരുപാട് പേര് ഇനി ഉണ്ടായിരുന്നു കേറാനൊക്കെ,
അതെ അതെ അതെ. നമ്മളൊന്നും കയറിയിട്ടില്ല.
കേറാൻ പറ്റില്ല.
അപ്പൊ ഇത്രയൊക്കെയുള്ള ഇവിടുത്തെ കാഴ്ചകളെന്ന് പറയുന്നത്.
അതെ അതെ അതെ,
ഇഷ്ടംപോലെ കരിമണലാണ് കേസ് ഇവിടെ.
കരിമണൽ ഖനനം ഖനനം നടത്തിയാലേ
കരിമണൽ അത് തന്നെ. ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകളെന്ന് പറയുന്നത്. സമയം കിട്ടുമ്പോൾ എന്തായാലും നിങ്ങൾ തീർച്ചയായിട്ടും ഇവിടേക്ക് വരാൻ ശ്രമിക്കുക.
ശ്രമിക്കുക.
അതെ,
വെയിലൊക്കെ തണുത്തിട്ട് വരണം, ഇല്ലെങ്കിൽ കരിഞ്ഞു ഉപ്പാട്.
കരിഞ്ഞു ഹായ്.
അപ്പൊ നമ്മള് വർക്കല ബീച്ചിലാണ്.
ആ അതെ, വർക്കല ബീച്ചിലെ കാഴ്ചകളാണ് നിങ്ങൾ ഇതുവരെ കണ്ടത്.
അതെ അതെ അതെ.
വളരെ മനോഹരമായിട്ടുള്ള ഒരു ഏറ്റവും വലിയൊരു ബീച്ചാണ് തിരുവനന്തപുരത്തെ, അല്ലേ?
ഉം ഉം കുറച്ച് ഡേഞ്ചറാണ് ഇത്.
ശംഖുമുഖം പോലെ തന്നെ. ഇപ്പൊ വെള്ളം കുറച്ച് കയറി കിടക്കുന്നതുകൊണ്ട്
കടലിപ്പോ നല്ല തിരയൊക്കെ നല്ലതായിട്ടുണ്ട്.
അതെ അതെ അതെ
എന്നിട്ട് അത്യാവശ്യം കുറച്ച് സേഫ് അല്ല.
ഡേഞ്ചറാണ്. പഴയതുപോലെ നമുക്ക് അങ്ങോട്ട് കുറെ ദൂരം നടന്നൊന്നും പോകാൻ പറ്റത്തില്ല, തീരെ പോയി.
അതെ അതെ, പണ്ട് അവിടെയൊക്കെ ഒരുപാട് നമുക്ക് നടക്കാൻ, ഇപ്പൊ എല്ലായിടത്തും എല്ലാ ശംഖുമുഖമായാലും എല്ലായിടത്തും കടൽ കയറി ഭയങ്കര ഷോപ്പ് വെച്ച് കിടക്കുകയാണ്.
ഉം ആയിട്ട് കിടപ്പുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും വരാൻ താല്പര്യമുള്ള തീർച്ചയായിട്ടും വരിക, അല്ലേ?
അതെ അതെ ഉം
ഇത്രയുള്ള ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും. വീണ്ടും നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതാണ്.
അതെ അതെ, അതുവരെ എല്ലാവർക്കും ബൈ.
അതുവരെ ടാറ്റ.
വീഡിയോ ഇഷ്ടം ആ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്തേക്കാം.
ഇഷ്ടപ്പെട്ടാൽ കമന്റ് ഒക്കെ ചെയ്ത് അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക.
ഓക്കെ, ബൈ ബൈ. അതെ,
നമ്മളിനി വെറൈറ്റി ആയിട്ടുള്ള വീഡിയോകൾ ചെയ്യണമെന്നുണ്ട്, പക്ഷേ നിങ്ങളുടെ അഭിപ്രായം അറിഞ്ഞാലേ അല്ലേ നമ്മൾ ചെയ്യാൻ പറ്റും.
സമയമില്ല. ആ അതെ അതെ അതെ.
Okay guys, bye bye.
അപ്പോൾ ആ By.